അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുന്നതിനുള്ള നിയമ ഭേദഗതി ബില്ലിന് മന്ത്രിസഭയുടെ അംഗീകാരം. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ബില്ല് തിങ്കളാഴ്ച നിയമസഭയിൽ അവതരിപ്പിക്കും.
വനം വകുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് കരട് ബില്ലുകൾക്ക് പ്രത്യേക മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ജനവാസ മേഖലയിൽ ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തുന്ന കരട് ബില്ലിന് ഉൾപ്പെടെയാണ് അംഗീകാരം. സ്വകാര്യ ഭൂമിയിൽ നട്ടുവളർത്തിയ ചന്ദനമരം വനംവകുപ്പ് മുഖേന ഉടമയ്ക്ക് മുറിക്കുവാനുള്ള കരട് ബില്ലിനും മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഈ ബില്ലുകൾ അവതരിപ്പിക്കും. മുഖ്യമന്ത്രി അധ്യക്ഷനായ പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിലാണ് സംസ്ഥാനം ഭേദഗതി കൊണ്ടുവന്നത്. കേന്ദ്ര നിയമമായതിനാൽ ഇത് നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കേന്ദ്ര നിയമത്തിൽ സംസ്ഥാനത്തിന് ഭേദഗതി കൊണ്ടുവരണമെങ്കിൽ രാഷ്ട്രപതിയുടെ അനുമതി വേണം. അതേസമയം സംസ്ഥാനത്തെ വന്യജീവി ആക്രമണങ്ങളിൽ കാര്യമായ ഇടപെടൽ നടത്തുവാൻ ഇതുവരെ സംസ്ഥാനത്തെ വനം വകുപ്പിനോ സർക്കാരിനോ സാധിച്ചിട്ടില്ല. വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയുവാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ കാട്ടാനയാക്രമണത്തിൽ മാത്രം നഷ്ടമായത് 180 ജീവനുകളാണ്. 2016 മുതൽ 2023 വരെ മാത്രം kerala ത്തിൽ 55,839 വന്യജീവി ആക്രമണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 2016 മുതൽ 2024 വരെയുള്ള കണക്കുകളനുസരിച്ച് വന്യജീവി ആക്രമണത്തിൽ മരിച്ചത് 909 പേരും. ഓരോ ആക്രമണങ്ങളുണ്ടാകുമ്പോഴും വനംവകുപ്പ് യോഗം ചേരുന്നതല്ലാതെ കാര്യമായ ഇടപെടൽ നടത്തുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ജനം, തിരുവനന്തപുരം.